സിപിഐഎം പ്രത്യാക്രമണം തുടരുന്നതിനിടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പി വി അൻവർ എംഎൽഎ. ജില്ലാ സെക്രട്ടറിക്ക് ആർ എസ് എസ് മനസ്സാണെന്നും ന്യൂനപക്ഷങ്ങളെ കള്ളക്കേസിൽ കൊടുക്കാൻ കൂട്ടുനിന്നെന്നും പി വി അൻവർ ആരോപിച്ചു. തന്നെ തോൽപ്പിച്ചത് പാർട്ടിയാണെന്ന അൻവറിന്റെ ആരോപണം കെ കെ ശൈലജ തള്ളി. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ഗുരുതരമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു.
പി വി അൻവറും സി പി എമ്മും തമ്മിലുള്ള അക്രമ പ്രത്യാക്രമണങ്ങൾ തുടരുകയാണ്. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ഗുരുതരമാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഫോൺ ചോർത്തൽ ഗുരുതരമായ വിഷയമാണ്. ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
Suo motu action on the basis of news reports at my level will, I do not know if it, I do not know if it will be proper. But yes, if I receive something, some complaint, some representation, some petition, then surely I can move forward in accordance with law.
Anwar ഇന്ന് മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ ആഞ്ഞടിച്ചു. ജില്ലാ സെക്രട്ടറി മുസ്ലിം വിരോധിയാണെന്നും ആർ എസ് എസ് മനസ്സാണെന്നും അൻവർ.
അപ്പൊ ഇ എൻ മോഹൻദാസ് എന്ന് പറയുന്ന ഈ പറയുന്ന അദ്ദേഹത്തിനോടുള്ള മുസ്ലിം വിരോധം, ഇനി മുസ്ലിം വിരോധത്തിൽ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. മുസ്ലിം വിരോധികളെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പം ഇ എൻ മോഹൻദാസ് ഒന്നും വല്ലാതെ പതറണ്ട. ഈ പാവപ്പെട്ട പാർട്ടി സഖാക്കളുടെ മുന്നിൽ തെളിവടക്കാൻ കൊടുക്കും. ഈ ചങ്ങാതിക്കാ സിന്ദാബാദ് കിടക്കുന്നത് രാപ്പകലും ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുക.
വടകരയിൽ കെ കെ ശൈലജയെ തോൽപ്പിച്ചത് പാർട്ടി പ്രവർത്തകർ തന്നെയെന്നും അൻവർ ആരോപിച്ചു. ഈ ആരോപണം കെ കെ ശൈലജ തള്ളി.
അത് തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമാണ്. കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ കണ്ടെത്തുകയും അത് ഭാവിയിൽ പരിഹരിക്കാനുള്ള പരിഹരിക്കേണ്ടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടി എൽ ഡി എഫും സി പി ഐ എമ്മും സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലെവിടെയും പാർട്ടിക്കാരാണ് പരാജയത്തിന് കാരണമെന്ന് ഞങ്ങൾ വിലയിരുത്തിയിട്ടില്ല.
പി വി അൻവറിനെ അനുകൂലിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം ഫ്ലക്സുകൾ ഉയർന്നു. ഒരു വിഭാഗം ആംബുലൻസ് ഡ്രൈവർമാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ഇന്നലെ അൻവറിനെതിരെ നിലമ്പൂരിൽ നടന്ന കൊലവിളി മുദ്രാവാക്യത്തിൽ കണ്ടാലറിയാവുന്ന നൂറു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. Twenty four Malappuram.